ശാന്തതയും സമാധാനവുമൊക്കെ ആഗ്രഹിച്ച് പണി കഴിപ്പിച്ച ആ മൺവീട്ടിലേക്ക് ഒടുവിൽ നവാസിന്റെ ചേതനയറ്റ ശരീരമെത്തി. കുടുംബത്തെ ജീവനായി കണ്ടിരുന്ന, ആരോഗ്യകാര്യങ്ങളിലെല്ലാം വളരെ ശ്രദ്ധാലുവായിരുന്ന, ആരോടും ഒരു പരിഭവമില്ലാത്ത ശാന്ത സ്വഭാവക്കാരനായിരുന്ന നവാസ് ഇനി ഇല്ല എന്ന് കേൾക്കുമ്പോൾ അത് ആർക്കും സഹിക്കാൻ കഴിയുന്നതല്ല. നവാസിനെ അവസാനമായി വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ കണ്ടു നിൽക്കാനാവുന്നതായിരുന്നില്ല. ഭാര്യയുടെയും മക്കളുടെയും വാവിട്ടുള്ള കരച്ചിൽ അവിടെ കൂടി നിന്നവരുടെ എല്ലാം കണ്ണുകൾ ഈറനണിയിക്കുന്നതായിരുന്നു. സങ്കടമടക്കാനാവാതെ മക്കളായ റിദ്വാനും റിഹാനും ഉപ്പയുടെ മൃതദേഹത്തിനരികെ വിതുമ്പിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഷൂട്ടിംഗ് തിരക്കുകളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്കെത്താനുള്ള തിടുക്കത്തിലായിരുന്നു നവാസ് ഉണ്ടായിരുന്നത്. എന്നാൽ വിധി മറിച്ചായിപ്പോയി. പണ്ട് ഒരു അഭിമുഖത്തിൽ രഹന പറഞ്ഞിട്ടുണ്ട്, നവാസിക്കയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന്. എന്നാൽ തന്റെ ജീവനായിരുന്ന നവാസിക്കയെ വിധി രഹനയിൽ നിന്നും ഇപ്പോൾ പറിച്ചെടുത്തിരിക്കുകയാണ്. 17 വർഷങ്ങൾക്ക് മുൻപാണ് നവാസ് ആലുവ 4-ാം മൈലിൽ നെസ്റ്റ് എന്ന വീടുണ്ടാക്കിയത്. 80 സെന്റ് കോമ്പൗണ്ടിലുള്ള ഒറ്റ നില വീട് നവാസ് ഏറെ സ്വപ്നം കണ്ട് പണി കഴിപ്പിച്ചതാണ്. തൃശൂർ വടക്കാഞ്ചേരിയിലാണ് നവാസ് ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കലാജീവിതത്തിന്റെ തുടക്കമെന്ന് പറയുന്നത് എറണാകുളത്തുള്ള ഉമ്മ വീട്ടിൽ നിന്നായിരുന്നു. രഹനയുമായുള്ള വിവാഹശേഷം പിന്നീട് ഇവർ ആലുവ ചൂണ്ടി എന്ന സ്ഥലത്താണ് ആദ്യമായി വീട് പണിയുന്നത്. വർഷങ്ങളോളം ആ ഇരുനില വീട്ടിലായിരുന്നു ഇവർ താമസിച്ചു വന്നിരുന്നത്. പിന്നീട് പുതിയ വീട് പണി കഴിപ്പിച്ചപ്പോൾ ആ വീടിന്റെ ഒരു നിലയിൽ രഹന ഒരു ഡിസൈൻ വസ്ത്രങ്ങളുടെ സ്ഥാപനവും താഴെ കുട്ടികൾക്കായുള്ള ഒരു സ്കൂളും ആരംഭിച്ചു. പിന്നീട് നഗരത്തിന്റെ ബഹളങ്ങളിൽ നിന്നുമെല്ലാം മാറി സ്വസ്ഥതയുള്ള ഒരു സ്ഥലത്ത് താമസിക്കണമെന്ന നവാസിന്റെ ആഗ്രഹത്തിന്റെ പേരിലാണ് ആലുവ 4-ാം മൈലിൽ 80 സെന്റ് സ്ഥലം ഇവർ വാങ്ങുന്നത്. പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും നട്ടുവളർത്തിയ ഈ വീട്ടിൽ നിറയെ വളർത്തുമൃഗങ്ങളുമുണ്ട്. അന്ന് ഒരു മൺവീടുണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ രഹനയാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എന്നാണ് നവാസ് പറഞ്ഞിരുന്നത്. മണ്ണുകൊണ്ടുള്ള ഭിത്തികളും കാവി പാകിയ നിലവുമെല്ലാം നവാസിനെ എപ്പോഴും ആ വീട്ടിലേക്ക് അടുപ്പിക്കാൻ ഒരു കാരണമായി. എന്നാൽ ഇനിയുള്ള കാലം രഹനയ്ക്കൊപ്പം ആ വീട്ടിൽ നവാസ് ഉണ്ടാകില്ല. രഹനയെയും മക്കളായ നെഹ്റിനെയും റിഹാനെയും റിദ്വാനെയും ഇനി മുന്നോട്ട് നയിക്കുക നവാസിന്റെ ഓർമ്മകളായിരിക്കും. ഇന്നലെ വൈകിട്ട് 6 മണിയോടെ ആലുവ സെൻട്രൽ ജുമാ മസ്ജിദിലായിരുന്നു നവാസിന്റെ ഖബറടക്കം നടന്നത്. കണ്ണീരോടെയാണ് സിനിമാ ലോകവും ബന്ധുക്കളുമെല്ലാം നവാസിന് അന്തിമോപചാരമർപ്പിച്ചത്. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ നവാസ് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലുമെല്ലാം നായകനായും സഹനടനായും ശ്രദ്ധേയ വേഷങ്ങൾ അവതരിപ്പിച്ചു.